നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. Maldives president Mohamed Muizzu October 6 മുതൽ 10 വരെ സന്ദർശനത്തിനായി ഇന്നലെ ഉച്ച കഴിഞ്ഞ് ന്യൂഡൽഹിയിലെത്തി. ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഉടമസ്ഥതയിലുള്ള എയർബസ് A321 എന്ന സിവിലിയൻ വിമാനത്തിലാണ് മൊയ്സുവും അദ്ദേഹത്തിന്റെ ഭാര്യ സാജിദ മുഹമ്മദും എത്തിയത്. മുയിസു ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തും. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ സന്ദർശകരായ വിശിഷ്ട വ്യക്തികളെക്കുറിച്ച് എക്സിൽ പോസ്റ്റ് ചെയ്തു. ഇന്ത്യയിലേക്കുള്ള സന്ദർശനത്തിന്റെ തുടക്കത്തിൽ പ്രസിഡന്റ് മൊയ്സുവിനെ ഇന്ന് സന്ദർശിക്കുന്നതിൽ സന്തോഷമുണ്ട്. ഇന്ത്യ മാലിദ്വീപ് ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധതയെ അഭിനന്ദിക്കുന്നു. നാളെ മോദിയുമായുള്ള അദ്ദേഹത്തിന്റെ ചർച്ചകൾ നമ്മുടെ സൗഹൃദ ബന്ധത്തിന് പുതിയ ഉണർവ് നൽകുമെന്ന് ആത്മവിശ്വാസമുണ്ട്, ജയശങ്കർ എക്സിൽ കുറിച്ചു. അതേസമയം മുയിസു പ്രസിഡന്റ് ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി narendra modi, മറ്റു മുതിർന്ന ഇന്ത്യൻ സർക്കാർ ഉദ്യോഗസ്ഥർ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് മാലിദ്വീപ് പ്രസിഡന്റിന്റെ ഓഫീസ് അറിയിച്ചു. ഈ സന്ദർശനത്തെ ചൈനയുടെ ചതിയിൽ നിന്ന് രക്ഷ നേടാൻ മോദിയിൽ അഭയം തേടി എത്തിയത് എന്ന് വിശേഷിപ്പിച്ചാലും അത് തെറ്റാകില്ല. കാരണം എല്ലാ രാജ്യങ്ങളെയും കടക്കണിയിൽ കുടുക്കുന്ന പോലെ സഹായിച്ച് സഹായിച്ച് മാലിദ്വീപിനെയും ചൈന കടക്കണിയിൽ കുടുക്കിയതായി റിപ്പോർട്ട്. IMF തന്നെ ഇക്കാര്യത്തിൽ മാലിദ്വീപിനെ താക്കീത് ചെയ്തതോടെ വീണ്ടും മോദിയുടെ അരികിൽ ഓടിയെത്തിയിരിക്കുകയാണ് മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു, അതും ഭാര്യാസമേതനായി. കടത്തിന്റെ ഭാരത്താൽ സമ്മർദ്ദം അനുഭവിക്കുന്ന രാജ്യമാണ് മാലിദ്വീപ് എന്നാണ് IMF report പറയുന്നത്. ചൈനയിൽ നിന്നും വൻതോതിൽ മാലിദ്വീപ് കടമെടുത്തതായും IMF ചൂണ്ടിക്കാട്ടുന്നു. ശ്രീലങ്കയുടേതുപോലെ മാലിദ്വീപും ചൈനയുടെ കടക്കെണിയിൽ പെട്ടിരിക്കുന്നതായും ആശങ്കകളുണ്ട്. ഇതോടെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയുമായി ഊഷ്മള ബന്ധം നിലനിർത്തി സാമ്പത്തിക വരുമാനം കൂട്ടാനുള്ള വഴികൾ മുഹമ്മദ് മൊയ്സു തേടുന്നത്. ചൈന പിന്നിലുണ്ടെന്ന അഹന്ത മാറ്റിവെച്ച ഒരു മൊയ്സുവിനെയാണ് ഡൽഹിയിൽ കണ്ടത്. $300 കോടി മാലിദ്വീപിന്റെ ഇപ്പോഴത്തെ വിദേശ കടം. ഇതിൽ 42% ചൈനയിൽ നിന്നും വാങ്ങിയ കടമാണ്. സാമ്പത്തിക നയമാറ്റത്തിലൂടെ മാത്രമേ മാലിദ്വീപിന് തിരിച്ചു വരാൻ കഴിയൂ എന്ന് IMF താക്കീത് ചെയ്തു കഴിഞ്ഞു. കഴിഞ്ഞ നവംബറിൽ ഇന്ത്യ ഔട്ട് എന്ന തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യവുമായി മൊയ്സു അധികാരത്തിലെത്തിയതു മുതൽ ഇന്ത്യയും മാലിയും തമ്മിലുള്ള ബന്ധം വഷളായിരുന്നു. ന്യൂഡൽഹിയിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പുള്ള അഭിപ്രായ പ്രകടനത്തിൽ സന്ദർശനത്തിന്റെ പ്രാഥമിക ലക്ഷ്യത്തെക്കുറിച്ച് മൊയ്സു വിശദീകരിച്ചിരുന്നു. ഇന്ത്യ ഞങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് പൂർണ്ണമായി മനസ്സിലാക്കുന്നു. ഞങ്ങളുടെ ഏറ്റവും വലിയ വികസന പങ്കാളികളിൽ ഒരാളെന്ന നിലയിൽ ഞങ്ങളുടെ ഭാരം ലഘൂകരിക്കാനും ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികൾ മികച്ച ബദലുകളും പരിഹാരങ്ങളും കണ്ടെത്താനും എപ്പോഴും തയ്യാറായിരിക്കും, മൊയ്സു BBCക്ക് നൽകിയ ഇമെയിൽ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. കൂടാതെ ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഇന്ത്യയുടെ സുരക്ഷയെ തകർക്കുന്ന ഒന്നും മാലിദ്വീപ് ഒരിക്കലും ചെയ്യില്ലെന്നും ചൈനയുമായി തന്ത്രപരമായി സ്ഥിതി ചെയ്യുന്ന അയൽരാജ്യത്തിന്റെ വളരുന്ന ബന്ധത്തെക്കുറിച്ച് ആശങ്കകൾക്കിടയിലും വിവിധ മേഖലകളിൽ മറ്റു രാജ്യങ്ങളുമായി സഹകരണം വർദ്ധിപ്പിക്കുന്നത് മാലി തുടരും. എന്നാൽ മേഖലയുടെ സുരക്ഷയിലും സ്ഥിരതയിലും വിട്ടുവീഴ്ച ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഇല്ല എന്ന് ഉറപ്പാക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്നും ഇന്ത്യ മാലിദ്വീപിന്റെ മൂല്യവത്തായ പങ്കാളിയും സുഹൃത്തുമാണെന്നും പരസ്പര ബഹുമാനത്തിലും പങ്കാളിത്ത താൽപര്യങ്ങളിലുമാണ് ബന്ധം കെട്ടിപ്പടുത്തതെന്നും മൊയ്സു പറഞ്ഞു. News desk, Janmabhumi.